കേരള സർവകലാശാല കലോത്സവത്തിലെ കോഴാരോപണത്തിന് പിന്നാലെ ജീവനൊടുക്കിയ വിധികർത്താവ് PN ഷാജിയുടെ മൃതദേഹം സംസ്കരിച്ചു. ആത്മഹത്യാക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് കണ്ണൂർ സിറ്റി പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൃത്യമായ അന്വേഷണം നടക്കുമെന്നും കുറ്റക്കാരെ സംരക്ഷിക്കില്ലെന്നും സ്പീക്കർ AN ഷംസീറും പറഞ്ഞു.
കേരള സർവകലാശാല കലോത്സവത്തിൽ ഫലമട്ടിമറിക്കാൻ കോഴ വാങ്ങിയെന്ന ആരോപണം നേരിട്ടതിന് പിന്നാലെയാണ് വിധികർത്താവായിരുന്ന PN Shaji ജീവനൊടുക്കിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കണ്ണൂരിലെ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം രാവിലെ 8 മണിയോടെ ചൊവ്വയിലെ വീട്ടിലെത്തിച്ചു. ബന്ധുക്കളും നാട്ടുകാരും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരുമടക്കം നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഷാജിയുടെ മരണത്തിൽ സമഗ്രമായ അന്വേഷണം നടക്കുമെന്ന് അന്തിമോപചാരമർപ്പിക്കാനെത്തിയ നിയമസഭാ സ്പീക്കർ AN Shamseer. കുറ്റക്കാരെ സംരക്ഷിക്കുന്ന ഇടപെടൽ ആരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്നും സ്പീക്കർ വ്യക്തമാക്കി.
ഷാജിയുടെ മരണം തീർത്തും നിർഭാഗ്യകരമാണ്. ഗവൺമെന്റ് തന്നെ പറഞ്ഞിട്ടുള്ള സമഗ്ര അന്വേഷണം നടക്കുമെന്നാണ്. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബാക്കി കാര്യങ്ങൾ പറയാം. അത് നിർഭാഗ്യകരമാണ്. ജീവിതം തന്നെ കലയ്ക്ക് വേണ്ടി സമർപ്പിച്ച ഒരു മനുഷ്യനാണ് ഷാജി.
കണ്ണൂർ പയ്യാമ്പലം ശ്മശാനത്തിലായിരുന്നു സംസ്കാരം. ഷാജിയുടെ മരണം കീടനാശിനി കഴിച്ചാണെന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകളില്ലെന്നും പ്രാഥമിക റിപ്പോർട്ടിൽ കണ്ടെത്തലുണ്ട്. ഷാജിയുടെ മരണത്തിൽ കേസെടുത്ത കണ്ണൂർ സിറ്റി പോലീസ് ആത്മഹത്യാക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് വ്യക്തമാക്കി. ഷാജിയെ കോഴയാരോപണത്തിൽ കുടുക്കിയതെന്നാണ് കുടുംബത്തിന്റെ നിലപാട്. 24 കണ്ണൂർ.